ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് naymeen കറി ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് നെയ്മീനെല്ലാം വെട്ടി നല്ല പീസാക്കി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളിയും ഇഞ്ചി, കൊച്ചുള്ളി, കറിവേപ്പില, പുളി എല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കി അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പം നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് അങ്ങ് കടക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുവാണേ. ഉണ്ട് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് കണ്ടോ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവ ഏതായാലും ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യം ഞാൻ ഇടുന്നത് ഇഞ്ചിയാണ്, പിന്നെ വെളുത്തുള്ളി, ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചി കനം കുറഞ്ഞ് അരിഞ്ഞതാട്ടോ. ഇതൊന്ന് ഒന്ന് വാടി വന്നോട്ടെ. എന്നിട്ട് നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എസൻസൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടേ ഇട്ടുണ്ട്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് കൊച്ചുള്ളിയാണ് കേട്ടോ. ഒരു പത്ത് ചെറിയ ഉള്ളി, തീരെ കനം കുറഞ്ഞിട്ടില്ല, രണ്ട് മൂന്നൊക്കെ ആയിട്ടൊന്ന് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെച്ചാൽ ഉള്ളി നന്നായിട്ട് വാടി നന്നായിട്ട് വഴന്നില്ലെങ്കിൽ നമ്മുടെ കറി ചീത്തയായി പോകും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കറിവേപ്പിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുവാണേ. നല്ല പച്ച കറിവേപ്പില, അപ്പം അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മീൻകറി എല്ലാം വെക്കുന്ന ഏകദേശം ഒരുപോലൊക്കെ തന്നെ, പക്ഷേ ഓരോ മീൻകറി വെക്കുമ്പോഴും ടേസ്റ്റ് വേറെ വേറെയാണ്. പ്രത്യേകിച്ച് ഈ naymeen എനിക്ക് തോന്നുന്നു ചിലയിടത്തൊക്കെ അയക്കൂറ എന്ന് പറയുമെന്ന് തോന്നണു. നമ്മൾ naymeen എന്നാണ് പറയുന്നത്. പലപ്പോഴും ഓർത്താണ് naymeen വെക്കുമ്പോൾ ഒന്ന് വീഡിയോ ഇടണമെന്ന്, പക്ഷേ ഇന്ന് നമ്മൾ ധൃതിയിലാകുമ്പോൾ ഒന്നും നടക്കാറില്ല. ഇന്ന് കുറച്ച് സമയം കിട്ടി, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. അല്ലാതെ നമ്മൾ ഓലക്കൊടിയനും സാധാരണ മീൻകറികളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉണ്ട്. പക്ഷെ naymeen ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണണം.
അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. എന്നുവെച്ചാൽ മീൻ ഒന്ന് ആദ്യം ഒന്ന് വഴന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മല്ലിക്കുത്തൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കണേ. മല്ലിക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ്. ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാട്ടോ. നന്നായിട്ട് എരിവ് ആവശ്യമുള്ളവർ മറ്റേ മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അര സ്പൂണ് ചേർക്കുന്നുണ്ട്. തീ എപ്പോഴും കുറച്ച് വെക്കുക. മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വേണം മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് വഴന്ന് വന്നോട്ടെ. അപ്പം അതിനു വേണ്ടി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട്, അപ്പോൾ ഗ്രേവിക്ക് നല്ല തിക്നെസ് കിട്ടുവേ. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, എണ്ണയും മുളകും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. മസാല ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതുവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കൂട്ടത്തിൽ നമുക്ക് എന്തിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇപ്പം എല്ലാവർക്കും അറിയാലോ ആവശ്യത്തിന്, പ്രത്യേകിച്ച് നമ്മൾ അളവൊന്നും പറയുന്നില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മളെടുത്താട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം മിക്സ് ചെയ്ത് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ കഷ്ണം ഇടത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ കറിക്കുള്ള ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് മീൻ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം നമുക്ക് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ മീൻ കഷ്ണം എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് ഞാൻ അടച്ചു വെക്കുവാണേ. ആയി കൂട്ടുകാരെ, അപ്പം നമുക്ക് കറി ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, കറിയായി. കണ്ടോ, തിളയ്ക്കുന്ന കണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ naymeen കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ, കുറച്ചൊന്ന് ഞാൻ ഗ്രേവി ചാറിലാണേ, എന്നുവെച്ചാൽ കഷ്ണം ഏറെ ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാം എടുത്തു കഴിയുമ്പോൾ കാണത്തില്ല. കറിക്ക് ഗ്രേവി ഇത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ചാറ് വറ്റിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിവിടെ നിർത്തുവാണ്. naymeen കറി വെച്ചത് എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ആ മീൻ കറിയും വെക്കുന്ന പോലെ തന്നെ പിന്നെ നെയ്മീനാകുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ മേളിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ കറിയുടെ നല്ല കറിവേപ്പിലയുടെ നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. വേറെയും വീഡിയോകളുണ്ട്, ഒക്കെ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീണ്ടും ഇതുപോലെ ഓരോ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, bye.